മൂന്ന് മൈമുനമാർ വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നല്ല, 300 മൈമുനമാരുള്ള നാടാണിത്. ആ മൈമുനമാർക്ക് വളരെ ആത്മാഭിമാനത്തോടെ തലയുയർത്തി പിടിച്ച് നടക്കാൻ, ആരെയും ഭയക്കാതെ നടക്കാൻ ഒരു ഭയവുമില്ലാത്ത നാടിന്റെ പേരാണ് കേരളം. ആ നാടിന്റെ പേരാണ് ഏറനാട്. ആ മണ്ഡലത്തിന്റെ പേരാണ് വയനാട്. ഏത് മൈമുനയുടെ കാര്യമാണ് പറയുന്നത്? അനുരാഗ് താക്കൂർ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് ഇതാ ഒരു മൈമുന, ഇതാ ഒരു മൈമുന, ഇതാ ഒരു മൈമുന, മൂന്ന് പേരും മൂന്ന് ബൂത്തുകളിൽ വോട്ട് ചെയ്തു ആണെന്നേ. ഒരു മൈമുനയുടെ പഞ്ചായത്ത് അരീക്കോട്, മറ്റൊരു മൈമുനയുടെ പഞ്ചായത്ത് കാവനൂര്, മറ്റൊരു മൈമുനയുടെ പഞ്ചായത്ത് കുഴിമണ്ണ. മൂന്ന് പഞ്ചായത്തിലുള്ള മൈമുനമാർ വോട്ട് ചെയ്തതിന് അനുരാഗ് താക്കൂർ പറയുകയാണ് മൂന്ന് മൈമുനമാർ മൂന്ന് പേരുകളിൽ വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഒരു മൈമുനയാണോ ഈ മൂന്ന് മൈമുന എന്നുള്ളത്? പ്രിയപ്പെട്ട അനുരാഗ് താക്കൂർ, രാഹുൽ ഗാന്ധി മറുപടി പറയാൻ എത്തിയപ്പോൾ ഞങ്ങൾ ചിലത് പ്രതീക്ഷിച്ചു. പക്ഷേ അങ്ങ് പരമാബദ്ധമാണ് വിളിച്ചു പറഞ്ഞത്. അതിപ്പോൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ഒരു ആയുധമായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ഒരുമിക്കുന്നുണ്ട്. അതും ആ പേര് തെരഞ്ഞെടുത്ത് നോക്കൂ, മൈമുന എന്ന പേരാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്, മേനക എന്ന പേരല്ല തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളത് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മേനകയേക്കാൾ കൂടുതൽ മൈമുനയാണ്.
അമിത്ഷാ പറഞ്ഞതിന് തുടർച്ചയായിട്ട് അവിടെ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ എന്ന് നോക്കുകയാണ്. വയനാട് മണ്ഡലത്തിലെ വോട്ടർമാർ കള്ളന്മാരാണോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വിശദീകരണം ചോദിക്കേണ്ടിയിരുന്നത്, ഇന്ന് നോട്ടീസ് കൊടുക്കേണ്ടിയിരുന്നത് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ അനുരാഗ് താക്കൂറിനോടായിരുന്നു. അനുരാഗ് താക്കൂറിനോട് ചോദിക്കണം, എന്തിനാണ് ഈ മാനാഭിമാനത്തോടു കൂടി വോട്ടർ ID card ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വോട്ട് ചെയ്ത സത്യസന്ധരായ മൈമുനമാരെ സമൂഹത്തിന് മുന്നിൽ കുറ്റവാളികളായി കള്ളന്മാരായി ചിത്രീകരിച്ചതിന് അനുരാഗ് താക്കൂറും BJP മാപ്പ് പറയേണ്ട ഒരു ദിവസം കൂടിയാണിന്ന് എന്നാണ് ഞാൻ കരുതുന്നത്.